തിരുവനന്തപുരം കോർപ്പറേഷനിൽ മൂന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസ് രണ്ടും കൽപ്പിച്ചാണ് ഇത്തവണ ഇറങ്ങുന്നത്. KS ശബരിനാഥനൊക്കെയാണ് അവിടെ ഇറക്കിയിരിക്കുന്നത്.
സ്ഥാനാർത്ഥിയാണ്.
ഇത്തവണ ഒരു വലിയ പ്രതീക്ഷ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർ വെക്കുന്നുണ്ട്. അത് സാധ്യമാകുമോ KSിലൂടെ?
അതായത് KS ശബരിനാഥിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ശിവൻകുട്ടി എന്ന് പറയുന്ന പഴയ മേയർ പറയുന്നത് ശബരിനാഥിനെ അല്ല ഇനി വേറെ ആരെ നിർത്തിയാലും തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസിന് കിട്ടാൻ പോകുന്നില്ല എന്ന് CPM-കാരനായ മന്ത്രി ശിവൻകുട്ടി പഴയ മേയറാണ് അദ്ദേഹം പറയുന്നത്. അതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് CPM-ന് കിട്ടുമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. കാര്യം CPM-ന് അങ്ങനെ ഈസി ആയിട്ട് ഇത്തവണ അവിടെ മേയറെ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് അവിടുത്തെ ഒരു നിവാസി എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ട് CPM-ന് അങ്ങനെ പറയാനായിട്ട് വരുന്നത് വെച്ചാൽ, ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ മൂന്നാം സ്ഥാനം ആണ് എന്ന് ഗൗതം തുടക്കത്തിൽ പറഞ്ഞു.
ഉം. ഉം.
ഒരു വേള CPM-ന് ഇപ്പോൾ ഈ കഴിഞ്ഞ മേയർ ആര്യ രാജേന്ദ്രനെ സംബന്ധിച്ച് അവർക്ക് ഒരു മതിപ്പുമില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് CPM-ന് ഇപ്പോഴും അവരുടെ ജില്ലാ കമ്മിറ്റിയിൽ ആരൊക്കെ മത്സരിക്കണം, ആരെ മേയർ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരണം എന്നൊരു തീരുമാനം പോലും എടുക്കാൻ കഴിയാത്തത്.
ഉം.
കാരണം കഴിഞ്ഞ തവണ അവർ മേയറായി ഉയർത്തി കാണിച്ചിരുന്നത് കുന്നുകുഴിയിൽ നിന്ന് മത്സരിച്ച ഒലീനയും നെടുങ്കാട് നിന്ന് മത്സരിച്ച പുഷ്പലതയുമായിരുന്നു.
ഉം.
കാര്യം വനിതാ സംവരണമായിരുന്നു മേയർ എന്ന് പറയുന്നത്. അപ്പോൾ ആ രണ്ടുപേരെയും തോറ്റു. അത് പാർട്ടിക്കകത്തുള്ള പടലപ്പിണക്കമാണ്, നല്ല A class പാലം പണിയാണ് അതിലവിടെ സംഭവിച്ചത്. ഈ ഒലീനയൊക്കെ എന്ന് പറയുന്നത് മത്സരിച്ചത് കുന്നുകുഴിയിലാണ്. കുന്നുകുഴിയിൽ AK centre ഇരിക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് CPM-ന്റെ ഒരു സ്ഥാനാർത്ഥി തോക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ഒരു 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 CPM-ന്റെ ഒരു പുതിയൊരു ഐഡിയോളജി അനുസരിച്ചിട്ടാണ് ഈ ആര്യ രാജേന്ദ്രൻ വരുന്നത്. ആര്യ രാജേന്ദ്രൻ നിരവധി പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയർ വന്ന ശേഷം ഉണ്ടായ വിഷയങ്ങൾ പറഞ്ഞറിയിക്കാൻ കാര്യം അവർക്ക് അതിനുള്ളൊരു പാകതയും പക്വതയൊക്കെ ഈ അവസാന നാളുകളിലാണ്, അവസാന വർഷമൊക്കെയാണ് ഒരു പക്വതയുള്ളൊരു മേയറായിട്ട് നമ്മൾ കാണുന്നത്. കാര്യം അവരെ നിർത്തിക്കൊണ്ട് CPM-ന്റെ തന്നെ പല കൗൺസിലർമാർ ഇതിനകത്ത് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ CPM-ന്റെ ഭാഗം അതാണ്. മറിച്ച് കോൺഗ്രസിലേക്ക് വരുമ്പോൾ 10 സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുള്ളത്. ഈ 10 സീറ്റുള്ള കോൺഗ്രസിന് എങ്ങനെ എത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ 10 സീറ്റ് വെച്ചുകൊണ്ട് 51ലേക്ക് എങ്ങനെ എത്താൻ പറ്റും? 51എങ്കിലും മിനിമം വേണം, എങ്കിലേ മേയർ ആയിട്ട് കോൺഗ്രസിനോട് ഭരിക്കാൻ കഴിയുള്ളൂ. കാര്യം ഇതിലൂടെ ശബരിനാഥനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ അവർ ലക്ഷ്യം വയ്ക്കുന്ന ഒരു കാരണം എന്ന് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ശബരിനാഥിനെ പോലെയുള്ളൊരു യുവ നേതാവിനെ അവരുടെ ഈ കോൺഗ്രസിൻ്റെ അവിടുത്തെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു ചരിത്രം ഇപ്പോൾ അടുത്തിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ തമ്പാനൂർ സതീഷ് എന്ന് പറഞ്ഞൊരു കൗൺസിലർ ഉണ്ടായിരുന്നു. അദ്ദേഹം എ വിഭാഗത്തിൻ്റെ കോൺഗ്രസ് നേതാവായിരുന്നു. മഹേശ്വരൻ നായർ എന്ന് പറഞ്ഞ മറ്റൊരു കൗൺസിലർ ഉണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ തിരുവനന്തപുരത്തെ നേതാക്കളിൽ അറിയപ്പെടുന്ന നേതാക്കളിൽ തലപ്പൊക്കമുള്ള നേതാക്കളായിരുന്നു. അറിയപ്പെടുന്ന നേതാക്കളെ DCCയിലുണ്ടായിരുന്നത്. DCCയിലെ പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെയാണ് ഇവരെല്ലാം തന്നെ മാറി BJPയിലേക്ക് പോയത്. അത് അവർക്ക് വലിയ വെല്ലുവിളിയാകും. ശബരിനാഥൻ വരുമ്പോൾ ശബരിനാഥനോടൊപ്പം കുറേ യുവാക്കളെ ഇറക്കുന്നുണ്ട്. ഇപ്പം മുട്ടടയിലൊരു യുവ സ്ഥാനാർത്ഥിയുണ്ട്. അങ്ങനെ നിരവധി വഴുതക്കാട് സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത് ഒരു യുവ നേതാവാണ്. അവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് വരെ ഇട്ടൊരു കുട്ടിയാണ്. അപ്പം നിരവധി, എനിക്ക് അവരൊക്കെ പുതിയ ആൾക്കാരായതുകൊണ്ടാണ് പേര് പെട്ടെന്ന് കിട്ടാത്തത്. അപ്പോൾ ഇവരൊക്കെ തന്നെ മത്സരിക്കുമ്പോൾ അത് ഒരു മാറ്റം, യുവത്വത്തെ ഇറക്കി, യുവമുഖങ്ങളെ ഇറക്കി, തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ, അതായത് കോൺഗ്രസിൻ്റെ വോട്ടുകളാണ് BJPക്ക് പോയത് എന്നുള്ളത് തീർത്തും വ്യക്തമാണ്. കാര്യം അങ്ങനെ ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസിന് നഷ്ടമായ വോട്ട് തിരിച്ചു കിട്ടണമെങ്കിൽ ശബരിനാഥന് കഴിയുമോ? 10-ൽ നിന്ന് 51-ലേക്ക് എത്തിക്കാൻ കഴിയുമോ? കാര്യം ഒരു വേള നരേന്ദ്രമോദി വന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ അന്ന് BJPക്കാർ പറഞ്ഞു ഞങ്ങളുടെ മേയർ, കാര്യം നഗരത്തിൽ ഇറങ്ങുമ്പോൾ നഗരത്തിലെ അധ്യക്ഷൻ, നഗരസഭയുടെ അധ്യക്ഷനാണ് സ്വീകരിക്കുന്നത്, അതൊരു പ്രോട്ടോക്കോളാണ്. ഞങ്ങളുടെ അധ്യക്ഷൻ, ഞങ്ങളുടെ മേയർ സ്വീകരിക്കുന്ന ഒരു ചാൻസ് ഉണ്ടാകും എന്നൊക്കെ അവർ ആഗ്രഹിച്ചു. അങ്ങനെ കഴിഞ്ഞ തവണ ഒരു ഭരണത്തിൽ വരും എന്ന് തീർത്തും ഉണ്ടായത്. കാര്യം CPM-ന് ഏറ്റവും വലിയ വിലങ്ങ് തടി BJP തന്നെയാണ്. കാര്യം പിന്നെ 37 സീറ്റാണ്. കാര്യം അവർക്ക് വെറും 6 സീറ്റാണ് അവർക്ക് ഉണ്ടായിരുന്നത്. അവരുടെ ഒരു പഴയ ചരിത്രം നോക്കുമ്പോൾ 2010-ലൊക്കെ നോക്കുമ്പോൾ അവർക്ക് വളരെ സീറ്റ് കുറവായിരുന്നു. അതിനുശേഷമാണ് 6-ൽ നിന്ന് അവർ 37. ശരിക്കും അതിശയമാണ് BJPയുടെ വളർച്ച നമ്മളവിടെ കാണുന്നത്. കാര്യം ഈ പറയുന്ന VV Rajesh എന്ന് പറയുന്ന അവരുടെ നേതാവ് മേയർ ആകുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മേയർ ആകാൻ കഴിയാതെ പോയത് അവരുടെ തന്നെ പല സീറ്റുകൾ CPM കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ ആമയും മുയലും ഓട്ട മത്സരത്തിൽ സംഭവിക്കുന്ന പോലെ
ഇവ യഥാർത്ഥത്തിൽ CPM-നല്ല BJPയുടെ അപ്രമാദിത്വം തകർക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.
BJPയുടെ കോൺഗ്രസ്സിന് ഇപ്പോൾ കോൺഗ്രസ് ഇപ്പം ആമയും മുയലും ഓട്ട മത്സരം എന്നൊക്കെ ഞാൻ പറഞ്ഞത്, ഇപ്പം പിറകിൽ ഒരുപാട് പിറകിൽ കിടക്കുന്ന ആമയാണ് ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്നത്. അവരിനി ഓടി ജയത്തിലെത്തണമെങ്കിൽ ശരിക്കും പണിയെടുക്കേണ്ടി വരും. കാര്യം BJPയുമായിട്ടായിരിക്കും കോൺഗ്രസ്സിന് നല്ല യുദ്ധം നടത്തേണ്ടി വരിക. കാര്യം അവരുടെ വോട്ട് ബാങ്ക് എല്ലാം കൊണ്ടുപോയത് ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസ്സിൽ നിന്ന് വോട്ട് കൊണ്ടുപോയത് BJP ആണ്. BJP ആണ് അവിടെ പലയിടങ്ങളിലും കോൺഗ്രസ്സിലെ, ഇപ്പം നമുക്ക് തന്നെ അറിയാം, ത്രികോണ മത്സരമുള്ള വാർഡുകളിലൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയൊന്നും കഴിഞ്ഞ 10 വർഷമായി ആര് മത്സരിക്കുന്നെന്ന് ചോദിച്ചാൽ സ്ഥാനാർത്ഥിയുടെ പേര് പോലും അറിയാൻ പറ്റില്ല. കാര്യം എൻ്റെ വാർഡൊക്കെ ഇരിക്കുന്ന അവിടെയൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥി എന്ന് ഒന്നുമില്ലാതെ.
എന്തുകൊണ്ടായിരിക്കും തിരുവനന്തപുരംകാർ കോൺഗ്രസിനെ തിരസ്കരിക്കുന്നത്?
അല്ല, കോൺഗ്രസിന് അവിടുത്തെ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമാണ്. കാര്യം ശശി തരൂർ ജയിക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ തിരുവനന്തപുരത്തുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് കോൺഗ്രസിന് പറ്റിയെന്ന് പറഞ്ഞാൽ അവിടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിനുണ്ടായ വൻ അവമതിപ്പ്. ഞാൻ പറഞ്ഞല്ലോ, ഈ തമ്പാനൂർ സതീഷ്, മഹേശ്വരൻ നായർ ഇവരെയൊക്കെ തന്നെ പാർട്ടി കാണേണ്ട രീതിയിൽ ചിലരെയൊന്നും കണ്ടിട്ടില്ല. പ്രാദേശിക രാഷ്ട്രീയത്തിൽ ഇപ്പോൾ തദ്ദേശ ഇലക്ഷനിൽ കോൺഗ്രസ് ഈ കാണിക്കുന്ന ഇനിഷ്യേറ്റീവ് എന്താണ്? ഈ പാർലമെന്ററി തലത്തിലും അല്ലാതെ ലോകസഭയിലും നിയമസഭയിലും മാത്രമല്ല, ഗാന്ധിജി പറഞ്ഞത് ഗ്രാമങ്ങളിലൂടെ നമ്മൾ പോകണം, ഗ്രാമങ്ങളിലെ പാർട്ടി നമ്മൾ ഗ്രാമങ്ങളിൽ നമ്മുടെ പാർട്ടി വളർത്തണം എന്നൊക്കെയുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ഇപ്പം കെ മുരളീധരനാണ് തിരുവനന്തപുരത്തിൻ്റെ ചാർജ് കൊടുത്തിരിക്കുന്നത്.
അതെ, ചാർജ് കൊടുക്കും.
കെ മുരളീധരൻ ഒരു ലക്ഷ്യം കൂടെയുണ്ട്. കാര്യം കെ മുരളീധരൻ ഇപ്പോൾ ഈ പറയുന്ന ശബരിനാഥിനെ നിർത്തുമ്പോൾ ശബരിനാഥ് തിരുവനന്തപുരത്ത് എങ്ങനെയാണ് ഇദ്ദേഹത്തിനോടൊപ്പം തന്നെ ഇപ്പം നാളെ മുതൽ പദയാത്ര ആരംഭിക്കുകയാണ്, എങ്ങനെയാണ് ആൾക്കാരുടെ ഒരു മനസ്സിലിരിപ്പെന്ന് ഇദ്ദേഹത്തിന് അറിയാം മുരളീധരൻ. അത് നോക്കിയിട്ടുള്ള അദ്ദേഹത്തിന് വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ. വെറുതെ നിസ്സാരപ്പെടുത്തി ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യം എന്നല്ല, ഏത് കോർപ്പറേഷനായാലും കോൺഗ്രസ് ഇപ്പോൾ വളരെ വളരെ വാച്ചിങ് ആണ്, അവർ ഭയങ്കര മോണിറ്ററിംഗ് ആണ്. ഇവിടുത്തെ വിജയം എങ്ങനെയാണെന്നുള്ളത് AICC നേതൃത്വം നിരീക്ഷിച്ച് കഴിഞ്ഞിട്ട് ഇനി ഈ അംഗത്വത്തിന് ഉടുപ്പും തച്ച് ബഹളം ഉണ്ടാക്കിയവരെ കഴിവിട്ടവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്താക്കാം. കാര്യം ഓരോ സ്ഥലത്തും കിട്ടിയ വോട്ടിൻ്റെ അനുപാതം AICC നേരിട്ട് നോക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ മുരളീധരന് വട്ടിയൂർക്കാവിൽ മത്സരിക്കണം. അത് മാത്രമല്ല, ഇപ്പോൾ ശബരിനാഥിനെ ഇവർ കൗൺസിലറായിട്ട് നിർത്തുമ്പോൾ ശബരിനാഥ് ഒരു വേള ഇവിടെ നിന്ന് മേയർ ആകാനോ അല്ലെങ്കിൽ ഒരു 30 സീറ്റ് കിട്ടിയാലും ചിലപ്പോൾ തൂക്ക് ഒരു ഒരു ഇതുണ്ടാക്കാൻ പറ്റും, തൂക്ക് കോർപ്പറേഷനിൽ ഒരു തൂക്ക് ഭരണം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിലും മേയറായി വന്നു കഴിയുമ്പോൾ ശശി തരൂരിൻ്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ ശബരിനാഥിനെ ലോകസഭയിലേക്ക് മത്സരിപ്പിക്കണം എന്ന ഒരിതും പറയുന്നുണ്ട്. പിന്നെ തിരുവനന്തപുരം ജില്ല എന്ന് പറയുമ്പോൾ നായർ കമ്മ്യൂണിറ്റി വളരെ കൂടുതലുള്ളൊരു സ്ഥലമാണ് തിരുവനന്തപുരത്തെ പല വാർഡുകളും എടുക്കുമ്പോൾ. അതുപോലെ അത് തന്നെയാണ് ഈ പറയുന്ന BJP വോട്ടായി മാറുന്നത്. പിന്നെ എംപ്ലോയീസിൻ്റെ സ്ഥലമാണ് കുറേയധികം. ഇപ്പോൾ ഇദ്ദേഹം ശരിക്കും ഈ ശബരിനാഥൻ്റെ സ്ഥലം ശാസ്തമംഗലമാണ്, അദ്ദേഹം മത്സരിക്കുന്നത് ഇപ്പോൾ കവടിയാറാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന രീതിയിൽ കവടിയാർ എന്ന് പറഞ്ഞാൽ കുറേ വെൽ ആയിട്ടുള്ള കുറേ സെറ്റിലായ ആൾക്കാർ, കുറേ സമ്പന്നന്മാരും ടൗണിൻ്റെ നഗരത്തിൻ്റെ ഹൃദയഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഈസി വാക്ക് ഓവർ കോൺഗ്രസ്സിന്, കാര്യം അവർ കൈയിരുന്നതാണ്. കാര്യം 10 കൊല്ലം മുമ്പേ ഇത് നഷ്ടമായി. വെറും 9ഓ 10ഓ കൗൺസിലർമാരെ ഇപ്പം നില 10 തന്നെ ഉണ്ടെന്നാണ് അരിഷ്ടിച്ച് 10 പേരാണുള്ളത്. അതൊരു നാണക്കേടാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. അപ്പോൾ കോൺഗ്രസ് നല്ല പണിയെടുക്കേണ്ടി വരും, കെ മുരളീധരൻ നല്ല പണിയെടുക്കേണ്ടി വരും. ഈ യുവാക്കളെ ഇറക്കിയെങ്കിൽ വെറുതെ യുവാക്കളെ ഇറക്കിയിട്ടും കാര്യമല്ല. കാര്യം CPM-ൻ്റെ കോട്ടയായിട്ടുള്ള പല വാർഡുകളുമുണ്ട്, അവിടെ നിന്ന് തിരികെ കിട്ടുക വളരെ പ്രയാസവുമാണ്. പിന്നെ BJPയിലേക്ക് പോയ കോൺഗ്രസിൻ്റെ വോട്ട് തിരികെ കൊണ്ടുവരികയും വേണം. അതും ഒരു വലിയ ടാസ്ക്കാണ്.